അങ്ങനെ നമ്മൾ കല്യാണ റിസപ്ഷന് പോയി. അപ്പോൾ ഇവിടെ welcome drink ആയിട്ട് ഒരു ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടാ. പേരൊന്നും അറിയില്ല, എല്ലാം കുടിച്ചു. ആമി പക്ഷേങ്കിൽ ആ പച്ച കളറിൽ കാണുന്നില്ലേ, അത് മാത്രമാണ് ആമി കുടിച്ചത് കേട്ടാ.
What a taste.
What a taste. അതാ അച്ചാച്ചൻ അച്ചാച്ചന്റെ പുറകിലിരുന്നിട്ട് ആമി എന്നാമോ ആലോചിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ആമി ഒരു സെൽഫി. ആമിക്ക് തന്നെയാ പണി കേട്ടാ. ഇതെന്നാ പാൻറ് ലൂസാണ് ആമി. അപ്പൊ ഇതാ എന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ അജ്വലിന്റെ കാര്യം പറയാണ്ടിരിക്കാൻ കഴിയില്ല. അജ്വലിന് വണ്ടി കയറിയാലേ ഒരു ക്ഷീണം എന്നാന്നൊന്നും പറയാൻ കഴിയുന്നില്ല കേട്ടാ. അപ്പൊ സൂരജ് നമ്മളെ വീട്ടിന്റെ അയൽ
Sooraj Sooraj Sneha
Sooraj സ്നേഹ ഉം സൂരജിൻ്റെയാണ് കല്യാണം. അപ്പം നമ്മളെ നെയ്ബറാണ് കേട്ടാ. അപ്പം ആടെ നിന്നിട്ട് ആമി ഒരു ഫോട്ടോ എടുത്ത്, എന്നിട്ട് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുമ്പോക്ക് ആമിയാണ് എക്സ്പ്ലനേഷൻ ചെയ്യുന്നത് കേട്ടാ. അങ്ങനെതാ പിന്നെ സ്റ്റേജിലെത്തിയേ. അപ്പം ചെക്കനും പെണ്ണൊന്നും വന്നിട്ടില്ല. പിന്നെ അവരെ ആ നല്ല പരിപാടിയായിരുന്നു കേട്ടാ.
നല്ല പരിപാടിയാ.
അപ്പം അവിടെ നിന്ന് പറയുന്നുണ്ട് ചെക്കൻ്റെ ആൾക്കാരെല്ലാവരും ഒരു ക്ലാപ്പ് ചെയ്യൂ, പെണ്ണിൻ്റെ ആൾക്കാരൊന്ന് ക്ലാപ്പ് ചെയ്യൂ. അതിൻ്റെ ഇടയിൽ ആരാമി നീയാണ് അതിന് മുന്നോട്ട് മുന്നിലൂടെ നടന്നിട്ട് പോയത്? അല്ല, ആരോ ആണല്ലേ, ഞാൻ ചാമിക്കുട്ടിയാന്ന്.
അല്ല.
അപ്പൊ ചെക്കനും പെണ്ണും വരുന്നുണ്ടേ. അപ്പോൾ ആമി പറയും ചെക്കനേതാ പെണ്ണേതാ, ഓർത്തു ഓർത്തു ഓർത്തു. അപ്പൊ എല്ലാരും welcome ചെയ്യുന്നുണ്ട്. ഇതാ അവരിപ്പോൾ വരും. അപ്പൊ അമ്മ മുന്നിൽ പോയിരുന്നു കേട്ടാ. അമ്മ മുന്നിൽ പോയിരുന്നത് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്, ലൈറ്റ് അടിക്കുന്നത് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോയി.
ചെക്കനേതാ പോയില്ലേ, കൺഫ്യൂഷൻ ആവണ്ട.
അപ്പൊ ഇതാ ആ ചെക്കനെ ഏതാണെന്നൊന്നും കൺഫ്യൂഷൻ ആവണ്ട കേട്ടാ, പറഞ്ഞുതരാം. ഇതാ ഇപ്പം കാണുവേ. ഇതാണ് നമ്മളെ ആ ഇതാണ് നമ്മളെ ചെക്കനും പെണ്ണും.
ഇതാണ് ചെക്കൻ പെണ്ണും.
അപ്പൊ ഇതാ അവര് സ്റ്റേജിലോട്ടേക്ക് കയറുന്നുണ്ട് കേട്ടാ. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടാ, ബോറടിച്ചിട്ടില്ല. അങ്ങനെ ഇതാ ഡാൻസും പരിപാടികളെല്ലാം ആയിട്ട് അവരാദ്യം സ്റ്റേജിൽ കയറാൻ മുന്നേ അവിടെ പുറത്തുള്ള ഒരു സീറ്റിൽ അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടാ. അമ്മയാണ് കേട്ടാ അത്. അമ്മ അപ്പുറത്തോട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നേ ഫ്രണ്ടിലോട്ട്. ബാക്കി നമ്മളെല്ലാരും ബാക്കിലിരുന്ന് അമ്മക്കത് കാണാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടം കൊണ്ട് അമ്മ മുന്നിലോട്ട് പോയി ഇരുന്ന് കേട്ടാ. അപ്പൊ അവരുടെ ഡാൻസും പരിപാടിയും എല്ലാം നല്ല അടിപൊളിയായിരുന്നല്ലേ ആമി? ആ what a beautiful.
What a beautiful.
ആ അങ്ങനെ ഇതാ പരിപാടിയെല്ലാം തകൃതമായി നടക്കുന്നു. പിന്നെ നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടാ. ആമി എന്തെങ്കിലും പറയണേ?
എന്നാ പരിപാടി, ഏതാ ഫുഡ്.
അതെ, ഫുഡ് മുഖ്യം ബിഗിലേ. അത് പിന്നെ അക്കത്തന്നെ അതല്ലേ.
ഇത് ബിജുമാമനെ പറയുന്നുണ്ട്, ബിഗിൽ പറയുമ്പോ.
എടാ നിർത്ത് നിർത്ത് നിർത്ത്. ആ വോയിസ് ഓവറിൽ ഇങ്ങനെ പല പല അഭ്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടാ. ഇതെല്ലാം പറഞ്ഞങ്ങത്തോളം എത്തിക്കണ്ടേ. അപ്പൊ നമുക്കറിയുന്ന ആൾക്കാരല്ലേ നമ്മൾ ലോങ് വീഡിയോ മുഴുവനായിരുന്ന് കാണൂലു, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതാ പെണ്ണും ചെക്കനും സ്റ്റേജിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇതാ അവരെല്ലാം അടിപൊളിയായിട്ടതാ. എന്നിട്ട് പിന്നെ സ്റ്റേജിന്മേലെത്തി അവരെ അവിടെ ഇരുന്ന് ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞ് അവിടെ ഇരുന്ന് എന്നിട്ട് പിന്നെ അവരെ പാരൻസിനെ സിബ്ലിങ്സിനെ ഒക്കെ നമ്മൾ സോറി അവർ പിന്നെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ ഓരോരുത്തരും അവരവരെ പറ്റി പരി അതായത് ചെക്കൻ പെണ്ണിനെ പറ്റിയിട്ടും പെണ്ണ് ചെക്കനെ കുറിച്ചും പിന്നെ പാരൻസ് അപ്പോൾ അവരെ മക്കളെ കുറിച്ചും മരുമക്കളെ കുറിച്ചും അതായത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ട് അങ്ങനെയൊക്കെ സംസാരിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ഏതാ മല പൊട്ടി
ആ ഫ്രണ്ടിലിരിക്കുന്നവർ നമ്മളെ നാട്ടുകാരനാ കേട്ടോ, ഒരു യൂട്യൂബറാണ് കേട്ടാ. അപ്പൊ അവിടെ മുന്നിലിരിക്കുന്ന അച്ഛൻ്റെ ഫ്രണ്ടാ.
ആരി
അപ്പൊ അവരും വീഡിയോ എടുക്കുന്നുണ്ട്. എന്തായാലും നമ്മളെ വീഡിയോസ് ഒന്നും അവര് കാണൂല. ഇതാണ് പയ്യന്റെ അമ്മ കേട്ടാ. ഈശ്വര അവര് കാണുമോ? അങ്ങനെ അതാ. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ചു നേരം കൂടി ഇരുന്ന് പിന്നെ എന്നിട്ട് കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. കേക്ക് കട്ടിങ് കാണുന്നവരെ അവിടെ ഇരുന്ന് അതിൻ്റെ ഇടയ്ക്ക് ഇതാ അജ്വലിന്റെ അവസ്ഥ ഞാൻ പറയണ്ട. അജ്വലിന് ഭയങ്കര ക്ഷീണം.
അമ്മ എന്നിട്ട് അന്യാ കാണിക്കുന്നു, എന്നിട്ട് അന്ന് അതിനോടെ കാണിക്കുന്നു.
ഇതാണ് കുഴപ്പം, ഒരാളെ കാണിച്ചാൽ മറ്റേ ആളെ കാണിക്കുന്നില്ല. അതാണ് ആമിക്ക് കുശുമ്പ്. കണ്ടാ, അന്നെ കാണിച്ചിട്ടില്ലല്ലോ, ഇനി എന്നെ കാണിക്കണ്ട, അയ്യോ അയ്യോ. ഈ പെണ്ണിങ്ങനെ തന്നെയാണ്. അജ്വലിന്റെ മോനേന്ന് വിളിച്ചാൽ അപ്പാടെ ആമീനെ മോളേന്ന് വിളിക്കണം. അയ്യോ ഞാൻ ചത്തിട്ടില്ല ഇങ്ങനെ വോയിസ് പോയി നിർത്തടി, അന്നിരുന്ന് കൊല്ലുന്നുണ്ട് പെണ്ണ്. ഉം ആ ഇത് അമ്മമ്മേനെ കാണിച്ചിരുന്നയാന്ന് കേട്ടാ. ആമി അങ്ങോട്ട് പോ. ആ അപ്പൊ ഫുഡിങ് ടൈമായി കേട്ടാ.
അണ്ണ മോളെ നോക്കുന്നുണ്ടാണോ?
അപ്പൊ ഞാനൊരു പത്തലും സോറി ഒരു വെള്ളയപ്പും പൊറോട്ടയും ചി ചിക്കൻ കറിയാണ് എടുത്തത്.
അന്റെ ഫോട്ടോ എടുത്തിട്ടില്ല.
അയിത്താട്ടനെല്ലാം കൂടി അതിൻ്റെ അകത്ത് തട്ടി വെച്ചിട്ടുണ്ട്. പ മറ്റേ വെള്ളയപ്പം എടുത്തിട്ടില്ല അതൊന്നും. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് റൈസും പിന്നെ സലാഡൊക്കെ എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് ആമീൻ്റെ പൊറോട്ട അന്നേൻ്റെ അകത്ത് കൊണ്ട് തട്ടി. ഈ ആമി എന്നോട് പറഞ്ഞ്, അമ്മ ഈ പനീർ കറി എങ്ങനെയാന്ന് വീഡിയോയിലും കാണുമ്പോൾ പറയാം, എനക്ക് പനീർ കറിയാക്കി തരണേ ആക്കി തരണേ. അപ്പോൾ ആ പക്ഷേ അതിൻ്റെ ടേസ്റ്റ് എനക്ക് അറിയാതുകൊണ്ടും ഒരു പ്രാവശ്യം ഞാൻ ആക്കി നീ ആമി കുഞ്ഞിലുള്ളപ്പോൾ അപ്പോൾ അത് അത്ര ഇഷ്ടമായിട്ടില്ല.
ഇതാക്കി തരണേ അതാക്കി തരണേ. ആ പിന്നെ ഒരു കാര്യമുണ്ട്,
അപ്പോൾ ഞാനാക്കിയ മിസ്റ്റേക്ക് കൊണ്ടാണെന്നാ ഞാൻ വിചാരിച്ചത്. പിന്നെ നമ്മൾ ഹോട്ടലിൽ പോയിട്ടാകുമ്പോൾ അത് ഓർഡർ ചെയ്യില്ല കേട്ടോ. അപ്പോൾ അത് വെച്ചാൽ ഇഷ്ടപ്പെടുന്ന പെടാതെ സാധനമാണോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ പനീർ പനീർ
അതുപോലെ എന്നപ്പ ഞാനാണ് ഇന്ന് എല്ലാവർക്കും ഹെൽപ്പ് ചെയ്ത് കൊടുത്തത്.
ഉണ്ടാടക്കേ പനീർ പനീറിൻ്റെത് ആമിക്ക് എടുത്തു കൊടുത്ത്, ഇതാണ് ആമി പനീർ കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട്.
ഞാൻ
അപ്പോൾ കഴിച്ചു നോക്കി, ആമിക്ക് ഇഷ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഗായ്സ്. ഈ പെണ്ണ് എന്താ എന്നിട്ടില്ലേ ആ കേക്ക് ഇവിടെ ഡൈനിങ് ഹാളിൽ കൊണ്ടുവച്ചിന് കേട്ടാ. അപ്പൊ ആ കേക്കിന്റെ അടുക്ക് എത്തിയപ്പോ ആമിക്കൊരു കണ്ണ്. കേക്കിനൊന്നല്ല കേട്ടാ, എന്തിനാ ആമി
പൂവിനെ
അതിൻ്റെ അകത്തൊരു പൂവ് ഓള് ഇങ്ങെടുത്തു, അടുത്ത ചേച്ചിമാർ കൊടുത്തതാണ് കേട്ടാ. പക്ഷെങ്കിലെന്നാണ് ഓഡിറ്റോറിയം നിന്ന് പുറത്തിറങ്ങുന്നവരെ ആ റോസാപ്പൂ അവിടെ കൈമേലുണ്ടായിരുന്നു, പ്ലാസ്റ്റിക്കിൻ്റെതാണ്. പിന്നെ അത് കാണുന്നില്ല.
ആ എവിടെയോ അതെത്തി. എവിടെയാമോ ഇതെന്നാന്ന് ഇത് ആമിയ മറ്റെടുത്ത് വെച്ച വീഡിയോ തോന്നുന്നു.
ഉം, പിന്നെ അടുത്ത
കൊറേ ആളെ കാലാന്നല്ല ആമി ഇത്. എത്ത് താടിയത് ഞാൻ എടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് പോയതാ അത്. ഇതെന്ത് താന്ന് ഏ ഉം
അമ്മക്ക് കണ്ണൊന്നുമില്ലാണ്ട് അമ്മ വൺ ടു ത്രീ എടുത്ത് വെച്ച്.
അന്ന്
അമ്മക്ക് കണ്ണൊന്നുമില്ലാണ്ട് അമ്മ വൺ ടു ത്രീ എടുത്ത് വെച്ച്.
ആ ഓ ഇത് ഇതില്ലേ, ഇതെന്നാ സംഭവം എന്നറിയാ? ആ ഫുഡിന്റെ സെക്ഷൻ എടുക്കാൻ വേണ്ടി പോയതാണ്, മൂപ്പർക്കെത്തുന്നില്ല, പകുതിക്കൊന്ന് പിടിച്ച് നിന്നതാ തോന്നല്ലേ അമ്മേ. ആ എന്നിട്ട് ഞാൻ ഫോൺ വാങ്ങിയിട്ട് ഇതാ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് കേട്ടാ.
ഓഹോ,
Parotta, vegetable biryani, vegetable stew, പിന്നെ രണ്ടും പൊത്തി വെച്ചിന്. പിന്നെ അത് തുറക്കാനൊന്നും പറ്റില്ല കേട്ടാ. അച്ഛനും അയ്ത്താട്ടനും അവിടെ ഇരിക്കുന്നുണ്ട്. ചായ കുടി, ചായ കുടി, ചായ കുടി, ഇത് തന്നെ ചായ കുടി. നമ്മളും കുടിച്ചിന് കേട്ടാ.
പക്ഷെ ഞാനാണ് എല്ലാവർക്കും മേടിച്ചു കൊടുത്തത്.
ഭയങ്കര ഗൗരവത്തിൽ നിൽക്കുന്നുണ്ട് അയ്ത്താട്ടൻ.
ഞാനാണ് എല്ലാവർക്കും ചായ മേടിച്ചു കൊടുത്തത്.
എന്നാണമ്മ അപ്പൊ ഇത് ആമി ഓടി വരുന്നുണ്ട്, അന്നെ കൂട്ടാണ്ട് വീഡിയോ എടുത്തല്ലേ ഫോട്ടോ എടുത്തല്ലേ എന്നും പറഞ്ഞിട്ട്. എന്തൊരു ജമ്മോ.
അപ്പാണ് അതിലാണ് ഇഷ്ടപ്പെട്ടത് ബി എം ഡബ്ല്യു ഉണ്ടായിരുന്നു.
ആ അതടക്കട്ടെ. ഇതാണ് നമ്മളെ ഓഡിറ്റോറിയം കേട്ടാ. നമ്മളെയല്ല അത് വേറെ കാര്യോ. ഈ വോയിസ് ഓവർ ഫുൾ ചളകുളമായിരിക്കും അല്ലേ. ഇത് പിന്നെ എങ്ങനെയാലും എടുക്കട്ടെ പോട്ടെ എന്നെല്ലാം വിചാരിച്ചിട്ട്. അപ്പൊ അവിടെ ഒരു ബി എം ഡബ്ല്യുവിന്റെ വണ്ടി കണ്ടപ്പോ അജ്വലിന്, ഇവനെന്ന് വെച്ചാല് വണ്ടീനോട് ഭയങ്കര ക്രേസാണ് കേട്ടാ. പിന്നെ അജ്വലിന് തീരെ തല തല പൊന്തുന്നില്ലെങ്കിലും ഈ ബി എം ഡബ്ല്യു കണ്ടാലും മൂപ്പർക്ക് തലയങ്ങ് പോകും.
എന്റെ ബുള്ളറ്റ് ഉണ്ടായിരുന്നു നാലെണ്ണം.